കുഴിക്കാട്ടുശ്ശേരി കാരൂരിൽ മാലിന്യക്കുഴി ശുചീകരിക്കാൻ ഇറങ്ങിയ രണ്ട് തൊഴിലാളികൾ ശ്വാസം മുട്ടി മരിച്ചു. റോയൽ ബേക്കേഴ്സിലെ ജീവനക്കാരായ കാരൂർ സ്വദേശി സുനിൽകുമാർ അൻപത്തിരണ്ട് വയസ്സ്, വരദനാട് സ്വദേശി ജിതേഷ് നാൽപ്പത്തിയഞ്ച് വയസ്സ് എന്നിവരാണ് മരണപ്പെട്ടത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. പത്തോളം തൊഴിലാളികളുള്ള സ്ഥാപനത്തിൽ മറ്റുള്ളവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ സ്ഥാപനത്തിന്റെ പുറകുവശത്തുള്ള മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങിയത്. ഏറെ നാളുകളായി അടഞ്ഞുകിടന്നിരുന്ന ടാങ്കിൽ ഇറങ്ങിയ ഇരുവരും ശ്വാസം കിട്ടാതെ മാലിന്യത്തിലേക്ക് വീഴുകയായിരുന്നു. ഏകദേശം ഏഴടി ആഴവും അതിൽ മൂന്നടിയോളം ചെളിയും നിറഞ്ഞു കിടന്ന ടാങ്കിൽ നിന്നും രണ്ടുപേരുടെയും ചലനമറ്റ ശരീരമാണ് കണ്ടെത്തിയത്. ടാങ്കിലേക്ക് ഒരാൾക്ക് കഷ്ടിച്ച് കടക്കാനുള്ള മാൻഹോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും എട്ട് വർഷമായി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരുന്നവരാണ്. ചാലക്കുടിയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ സന്തോഷ് കുമാർ, എസ് അതുൽ എന്നിവർ ബ്രീത്തിംഗ് അപ്പാരറ്റസ് ധരിച്ച് ടാങ്കിലേക്ക് ഇറങ്ങി നടത്തിയ തിരച്ചിലിൽ ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ചാലക്കുടി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും assistant station officer T Santhosh Kumar, senior fire and rescue officer Harilal എന്നിവരുടെ നേതൃത്വത്തിൽ സേന അംഗങ്ങളായ S Sujith, Santhosh Kumar, R M Nimesh, S Athul, Nikhil Krishnan, Suraj Kumar, U Anoop, home ഗാർഡുമാരായ K S Ashokan, K P Mohanan എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ആളൂർ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.